പ്രഭാത വചനത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. വയനാട്ടിലുണ്ടായ അതിഭയാനകമായ ഉരുൾപൊട്ടലിൽ ജീവൻ നഷ്ടപ്പെട്ട എല്ലാ സഹോദരങ്ങളെയും സഹോദരിമാരെയും പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നവരെയും രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാവരെയും ദൈവസന്നിധിയിൽ നമുക്ക് വിനയപൂർവം സമർപ്പിക്കാം, പ്രാർത്ഥിക്കാം. ജീവൻ പൊലിഞ്ഞവരുടെ ദീപ്ത സ്മരണകൾക്ക് മുന്നിൽ എളിമയോടെ ആദരാഞ്ജലികൾ അർപ്പിക്കാം. ദൈവസന്നദ്ധിയിൽ അവരെ സമർപ്പിക്കാം. ഇന്നത്തെ വിശുദ്ധ ഏവൻഗേലിയോൻ ഭാഗം വിശുദ്ധ മർക്കോസ് എഴുതിയ രക്ഷാകരമായ സുവിശേഷം ആറാമത്തെ അധ്യായത്തിന്റെ ഏഴ് മുതൽ പതിമൂന്ന് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. യേശുക്രിസ്തു തന്റെ പന്ത്രണ്ട് ശിഷ്യന്മാരെയും അടുക്കൽ വിളിച്ച് ഈരണ്ടായി അവരെ അയക്കുന്നതാണ് പ്രാരംഭ ഭാഗത്ത് നാം കാണുന്നത്. ആറാമത്തെ അധ്യായത്തിന്റെ ഏഴാമത്തെ വചനത്തിൽ പറയുന്നു, അശുദ്ധാത്മാക്കളുടെ മേൽ അവർക്ക് അധികാരം കർത്താവ് കൊടുത്തു എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. കർത്താവ് തന്റെ ശിഷ്യന്മാരെ വിളിച്ചതും വേർതിരിച്ചതും മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. മർക്കോസിന്റെ സുവിശേഷം മൂന്നാമത്തെ അധ്യായത്തിന്റെ പതിമൂന്നാമത്തെ വചനം പരിശോധിക്കുമ്പോൾ മലയുടെ മുകളിലിരിക്കുന്ന യേശു തനിക്ക് ബോധിച്ചവരെ അടുക്കൽ വിളിച്ചു എന്നാണ് നാം വായിക്കുക. കർത്താവിനോടുകൂടെ ഇരിക്കുവാൻ, ദൈവവചനം പ്രസംഗിക്കുവാൻ, രോഗികൾക്ക് സൗഖ്യം കൊടുക്കുവാൻ, അശുദ്ധാത്മാക്കളെ പുറത്താക്കുവാൻ, അതിനാണ് വളരെ പ്രധാനമായി യേശുക്രിസ്തു ശിഷ്യന്മാരെ തെരഞ്ഞെടുക്കുന്നത്. എന്നാൽ കർത്താവ് തെരഞ്ഞെടുത്ത ശിഷ്യന്മാരെ ഈ പ്രേഷിത ദൗത്യത്തിനായിട്ട് അയക്കുമ്പോൾ നിങ്ങൾ ജീവിതത്തിൽ നിരസിക്കപ്പെടാൻ സാധ്യതയുണ്ടെന്നുള്ള മുന്നറിയിപ്പ് ഈ വേദഭാഗത്ത് കർത്താവ് തന്റെ ശിഷ്യന്മാർക്ക് കൊടുക്കുകയാണ്. നിങ്ങളെല്ലാവരും സ്വീകരിക്കണമെന്നില്ല. പ്രേഷിത ദൗത്യത്തിൽ നിങ്ങൾ നിരസിക്കപ്പെടാൻ ഒരുപാട് സാധ്യതകൾ നിലനിൽക്കുകയാണ്. അതുകൊണ്ട് കർത്താവ് അവരോട് പറയുന്നത്, നിങ്ങൾ ആകുലപ്പെടേണ്ട, നിരാശപ്പെടേണ്ട, ദൈവരാജ്യത്തിന്റെ സന്ദേശം പ്രസംഗിച്ചു കൊള്ളുവിൻ, രോഗികളെ നിങ്ങൾ സൗഖ്യമാക്കുവിൻ, അശുദ്ധാത്മാക്കളെ പുറത്താക്കുവിൻ.
സുവിശേഷത്തിന്റെ മർമ്മം ലോകത്ത് വിതയ്ക്കുവിൻ എന്നാണ്. ആറാമത്തെ അധ്യായത്തിന്റെ പതിനൊന്നാമത്തെ വചനം പരിശോധിക്കുമ്പോൾ കർത്താവ് പറയുന്നു, നിരസിക്കപ്പെടാൻ, അവഗണിക്കപ്പെടാൻ, തുച്ഛീകരിക്കപ്പെടാൻ, പീഡിപ്പിക്കപ്പെടാൻ സാധ്യതയുള്ള സാഹചര്യങ്ങളിലേക്കാണ് നിങ്ങൾ ദൈവരാജ്യത്തിന്റെ സന്ദേശവുമായി കടന്നു പോകുന്നത്. എന്നാൽ നിരസിക്കപ്പെടുമ്പോൾ, അവഗണിക്കപ്പെടുമ്പോൾ, പീഡിപ്പിക്കപ്പെടുമ്പോൾ, അപഹസിക്കപ്പെടുമ്പോൾ ഒരിക്കലും നിരാശപ്പെടരുത്, തളരരുത്. ഒരു ഭവനത്തിൽ നിങ്ങൾ കടന്നു ചെന്നിട്ട് നിങ്ങൾ അവിടെ പാർക്കുവിൻ. ആ കടന്നു ചെല്ലുന്ന ഭവനത്തിന് നിങ്ങൾ സമാധാനം ആശംസിപ്പിൻ. ആ ഭവനമോ പട്ടണമോ നിങ്ങളെ സ്വീകരിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ അതിനെ വിട്ട് അടുത്ത സ്ഥലത്തേക്ക് മാറിപ്പോകുവിൻ. പക്ഷെ പോകുമ്പോൾ നിങ്ങളുടെ കാലിൽ പറ്റിയിരിക്കുന്ന പൊടി അവിടെ കൊട്ടിക്കളഞ്ഞിട്ട് വേണം കടന്നു പോകാൻ. കാരണം അന്ത്യന്യായവിധിയുടെ സമയത്ത് നിന്റെ കാലിൽ പറ്റിയിരുന്ന പൊടി ദൈവം പരിഗണിച്ച് അവരോട് ക്ഷമിക്കാൻ ഇടയായി തീരരുത്. തൻ്റെ അനുഗാമിയും ദൈവരാജ്യത്തിന്റെ മിഷണറിയുമായി ഈ ലോകത്ത് നിങ്ങൾ ജീവിക്കുമ്പോൾ എതിർപ്പുകൾ സ്വാഭാവികമാണെന്ന് നമ്മുടെ കർത്താവ് ശിഷ്യന്മാരെ പറഞ്ഞ് ബോധിപ്പിക്കുകയാണ്. നിങ്ങൾ സുവിശേഷവുമായി കടന്നു ചെല്ലുമ്പോൾ പലരും ബോധപൂർവം നിങ്ങളെ നിരസിക്കും, നിങ്ങളോട് എതിർപ്പ് കാണിക്കും, നിങ്ങളെ പീഡിപ്പിക്കും, നിങ്ങൾക്കെതിരെ ആക്രോശിക്കും, നിങ്ങളെ നാടുകടത്തി കളയും, ഒരു പക്ഷേ നിങ്ങളെ കൊന്നുകളയാൻ സാധ്യതയുണ്ട്. നിങ്ങൾ പറയുന്ന സുവിശേഷത്തിന്റെ മൂല്യങ്ങളെ തുച്ഛീകരിച്ച് കളയുന്നവരും നിങ്ങളുടെ മുമ്പിലുണ്ടാകുമെന്ന് കർത്താവ് അവരെ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ പ്രതിസന്ധികളുടെയും നിരാകരിക്കലുകളുടെയും അവഗണനയുടെയും ഇടയിലൂടെ നിങ്ങൾ എൻ്റെ സാക്ഷികളായി രാജ്യത്തിന്റെ മിഷണറികളായി പ്രവർത്തിക്കുമ്പോൾ രണ്ട് അടിസ്ഥാന ഗുണങ്ങൾ നിങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകരുതെന്ന് കർത്താവ് ശിഷ്യന്മാരെ ഉത്ബോധിപ്പിക്കുക. ഏതെല്ലാമാണ് ആ രണ്ട് അടിസ്ഥാന ഗുണങ്ങളെന്നറിയാമോ? ക്രിസ്തുവിന്റെ അനുകാരിയും രാജ്യത്തിന്റെ മിഷണറിയുമായി നിങ്ങൾ പ്രവർത്തിക്കുമ്പോൾ നിങ്ങളിൽ നിറഞ്ഞു നിൽക്കേണ്ട രണ്ട് അടിസ്ഥാന ഗുണങ്ങൾ. ഒന്ന്, ദൈവത്തിന്റെ കരുതലിൽ നിങ്ങൾ ആശ്രയം വയ്ക്കുക. രണ്ടാമത്, ദൈവത്തിന്റെ വഴികളിൽ ദൃഢമായ സ്ഥിരോത്സാഹം കാണിക്കുക. തളർന്നു പോകരുത്, തകർന്നു പോകരുത്, നിരാശപ്പെടരുത്. വചനത്തിൽ ഉറച്ചു നിൽക്കുക, കൽപ്പനകളുടെ വഴിയിൽ നിറഞ്ഞു നിൽക്കുക. ഈ ലോകത്തിന്റെ മൂല്യങ്ങൾക്കും ഈ ലോകത്തിന്റെ വഴികൾക്കും ഒരു പക്ഷേ നിരക്കാത്തതായിരിക്കാം ദൈവരാജ്യത്തിന്റെ സുവിശേഷമെന്ന് കർത്താവ് ശിഷ്യന്മാരെ പറഞ്ഞ് പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ പറയുന്ന, പ്രസംഗിക്കുന്ന സുവിശേഷം ഇഹലോക ജീവിതത്തിന്റെ വഴികളിലോ ഇഹലോക ജീവിതത്തിന്റെ മൂല്യങ്ങളിലോ സ്വീകരിക്കപ്പെടണമെന്നില്ല, ഉൾക്കൊള്ളപ്പെടണമെന്നില്ല. ഒരു നല്ല മിഷണറി ആവുക എന്ന് പറഞ്ഞാൽ ദൈവരാജ്യത്തിന്റെ മൂല്യങ്ങളെ സാംശീകരിക്കുന്നവരാകുക എന്നാണ് അർത്ഥം. നിങ്ങളുടെ കടമകൾ, ഉത്തരവാദിത്തങ്ങൾ, നിങ്ങളുടെ മൂല്യബോധം എല്ലാം ദൈവരാജ്യത്തിന് അനുയോജ്യമായിരിക്കാൻ പ്രത്യേകമായിട്ട് കരുതണമെന്ന് കർത്താവ് ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്ത്യയിലെ ഏറ്റവും നല്ല സുവിശേഷകരിൽ ഒരാളായിരുന്ന അസോറി ഒരിക്കൽ പറഞ്ഞു, Every Christian is a missionary and ambassador of Christ. ഓരോ ക്രിസ്ത്യാനിയും ദൈവരാജ്യത്തിന്റെ അംബാസിഡേഴ്സാണ്. ദൈവരാജ്യത്തിന് വേണ്ടി ഈ ഭൂമിയിൽ പ്രവർത്തിക്കാൻ ചുമതലപ്പെട്ടവരാണ്. നിങ്ങൾ ക്രിസ്തുവിന് വേണ്ടി പ്രവർത്തിക്കുന്നവരല്ല, മറിച്ച് ക്രിസ്തു പ്രവർത്തിക്കുന്നവരായി നിങ്ങൾ മാറ്റപ്പെടണമെന്നാണ് അസോറി പറഞ്ഞു വെച്ചത്. എത്ര മനോഹരമായ വാക്കുകളാണല്ലേ! ഈ ദൈവരാജ്യത്തിന്റെ സന്ദേശം കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് കർത്താവിന്റെ സുവിശേഷം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ലോകം നിങ്ങളെ രൂപാന്തരപ്പെടുത്തുകയാണോ വാസ്തവത്തിൽ ചെയ്യുന്നത്? അതോ ക്രിസ്ത്യാനി എന്ന നിലയിൽ, ദൈവരാജ്യത്തിന്റെ മിഷണറി എന്ന നിലയിൽ നിങ്ങൾ നിങ്ങളുടെ ജീവിതം കൊണ്ട് ലോകത്തെ രൂപാന്തരപ്പെടുത്തുകയാണ്? വളരെ അർത്ഥഗർഭമായ ഒരു ചോദ്യമാണ്. ഞാനും നിങ്ങളും വളരെ വിശാലമായ അർത്ഥത്തിൽ നമ്മളോട് തന്നെ ചോദിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമാണിത്. നമ്മെ ലോകം രൂപാന്തരപ്പെടുത്തുകയാണെങ്കിൽ ക്രിസ്തുവിന്റെ അനുകാരിയായി, രാജ്യത്തിന്റെ മിഷണറിയായി ഈ ലോകത്തെ നിലനിൽക്കുന്നതിൽ വലിയ അർത്ഥവും ആഴവും ഉണ്ടാകണമെന്നില്ല, ഒരു പ്രസക്തി ഉണ്ടാകണമെന്നില്ല. മറിച്ച് ക്രിസ്തീയമായ നമ്മുടെ ജീവിതങ്ങൾ കൊണ്ടും നമ്മുടെ മൂല്യങ്ങൾ കൊണ്ടും നാം നമ്മുടെ ചുറ്റുപാടുകളെ ക്രിസ്തുവിന് അനുകൂലമായി രൂപാന്തരപ്പെടുത്തുകയാണെങ്കിൽ അതാണ് യഥാർത്ഥമായ ക്രിസ്തീയ ജീവിതമെന്നും അതാണ് യഥാർത്ഥ ക്രിസ്തു മാതൃകയെന്നും സുവിശേഷം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ രണ്ടായി തൻ്റെ അപ്പോസ്തലന്മാരെ അയക്കുമ്പോൾ കർത്താവ് അവരോട് പറയുന്ന വാക്കുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങൾ അപ്പവും പൊക്കണവും മടിശീലയിൽ കാശും കരുതരുത്. കാരണം വേലെടുക്കുന്നവൻ ഭക്ഷണത്തിന്, ആഹാരത്തിന് യോഗ്യതയുള്ളവനാണ്. നിങ്ങൾ കരുതുന്നൊരു സ്വർഗമുണ്ട്, നിനക്കാവശ്യമായി അപ്പം നൽകുന്നൊരു സ്വർഗമുണ്ട്.
പൊക്കണവും മടിശീലയും അനുഗ്രഹിക്കുന്നൊരു സ്വർഗമുണ്ട്. അത് നീ കൊണ്ടു നടക്കണമെന്നില്ല, മറിച്ച് നിന്റെ ആവശ്യങ്ങളിൽ സ്വർഗം ഇടപെട്ടുകൊള്ളുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. എന്നാൽ നീ പാദരക്ഷ ഉപയോഗിക്കണം. കാരണം നിനക്ക് അനേകം കല്ലും മുള്ളും നിറഞ്ഞ വഴികളിലൂടെ സഞ്ചരിക്കാനുണ്ട്. സുവിശേഷം എന്ന് പറയുന്നത് വളരെ പ്രതിസന്ധികളിലൂടെ കടന്നു പോകേണ്ട, തീച്ചൂളയിലൂടെ കടന്നു പോകേണ്ട ഒരു യാത്രയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് പാദരക്ഷ ധരിക്കാം. അനേക ദൂരം നിങ്ങൾക്ക് സഞ്ചരിക്കേണ്ടതായിട്ട് വരും. ഒരു പക്ഷേ ഭൂമിയുടെ അറ്റത്തോളം ദൈവരാജ്യത്തിന്റെ സാക്ഷികളായി നിങ്ങൾക്ക് നിലനിൽക്കേണ്ടതായിട്ട് വരും. വളരെ വിശാലമായ അർത്ഥത്തിലാണ് കർത്താവ് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു വെക്കുന്നത്. രണ്ട് വസ്ത്രം നിങ്ങൾ കരുതേണ്ട ആവശ്യമില്ല. ആർഭാടങ്ങളിലേക്ക് നിങ്ങൾ അധപ്പതിച്ചു പോകരുത്. അശുദ്ധിയെ പോലും ആഘോഷമായി കൊണ്ടാടുന്ന ആഡംബരങ്ങളുടെ ഈ ലോകത്ത് നിങ്ങൾ ഒരു ഓൾട്ടർനേറ്റീവ് കരുതേണ്ട ആവശ്യമില്ലെന്ന് വചനം ഓർമ്മപ്പെടുത്തുകയാണ്. ക്രിസ്തുവിങ്കിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുക. There is no alternative. ദൈവത്താൽ അയക്കപ്പെട്ട അപ്പോസ്തോലന്മാർ മാനസാന്തരപ്പെടണമെന്നാണ് പ്രസംഗിച്ചത്. ഇഹലോക ജീവിതത്തിൽ ലോകത്തിന്റെ വഴികളിലും ലോകത്തിന്റെ മോദങ്ങളിലും ലോകത്തിന്റെ വശീകരണ തന്ത്രങ്ങളിലും പെട്ട് ഉഴലുന്ന നിങ്ങൾ മാനസാന്തരപ്പെട്ട് രക്ഷയുടെ മാർഗമായി ക്രിസ്തുവിങ്കലേക്ക് മടങ്ങി വരണമെന്ന് അപ്പോസ്തോലന്മാർ പ്രസംഗിക്കാനായിട്ട് തുടങ്ങി. അപ്പോസ്തോലന്മാരുടെ പ്രസംഗത്തിന്റെ ഏറ്റവും മർമ്മപ്രധാനമായ ഭാഗം നിങ്ങൾ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പിനെന്നാണ്. വചനം പറയുന്നു, അവർ അനേകം ഭൂതങ്ങളെ പുറത്താക്കി, രോഗികളായിരിക്കുന്ന അനേകം പേർക്ക് എണ്ണ തേച്ച് സൗഖ്യം കൊടുത്തു. കർത്താവിന്റെ ശുശ്രൂഷയിലായിരിക്കുന്ന ദൈവരാജ്യത്തിന്റെ മിഷണറിമാർ മറ്റുള്ളവരെ ദൈവരാജ്യത്തിന് അനുകൂലമായി അഭിഷേകം ചെയ്യാൻ സ്വർഗത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട ഭാഗ്യമുള്ളവരാണ്. അവരുടെ ജീവിതവും അവരുടെ പ്രവർത്തനവും അവരുടെ വിശ്വാസത്തിന്റെ ദൃഢതയും മറ്റുള്ളവർക്ക് മാതൃകയായി തീരണം. അങ്ങനെ ദൈവം ഒരു പ്രേഷിത ദൗത്യത്തിന് അയക്കുമ്പോൾ ദൈവത്തോടുള്ള വിശ്വസ്തത, ദൈവരാജ്യ മൂല്യങ്ങളോടുള്ള പ്രതിബദ്ധത കാത്തു സൂക്ഷിക്കാൻ എനിക്ക് നിങ്ങൾക്ക് സാധിക്കേണ്ടതായിട്ടുണ്ടെന്ന് ദൈവത്തിന്റെ വചനം ഇന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ദൈവം നമ്മെ തെരഞ്ഞെടുത്ത് ദൈവവേലയ്ക്കായിട്ട് നിയോഗിക്കുമ്പോൾ കർത്താവിനോട് വിശ്വസ്തതയുള്ളവരായിരിക്കാം. രാജ്യത്തിന്റെ മിഷണറിമാരായി നമുക്ക് പ്രവർത്തിക്കാം. ക്രിസ്തുവിന് വേണ്ടി പ്രവർത്തിക്കുന്നവരല്ല, ക്രിസ്തു പ്രവർത്തിക്കുന്ന നല്ല ക്രിസ്ത്യാനികളായി ഈ ലോക ജീവിതത്തിൽ നമുക്ക് മാതൃക നൽകാം. അതിന് ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ, ശക്തീകരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാവർക്കും മനോഹരമായ ഒരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും അനുഗ്രഹങ്ങൾ നിറഞ്ഞ ഒരു കർത്തൃദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
ദൈവജനനീ കന്യേ നിന്നോർമ്മ വാഴ്വിന്നഹോ. അടുത്തവരകന്നവർക്കൊക്കെ നീ ഉത്തരമരുളേണമേ. രോഗികൾക്കെല്ലാം സൗഖ്യം നൽകണമേ. മനം തകർന്നവർക്ക് ധൈര്യം നൽകണമേ. സാത്താനാൽ പീഡിതരിൽ നിൻ.